ആ കെട്ട് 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 കെട്ടു.
ഇതല്ലേ കത്തുന്ന പോളാ കേട്ടത്. പുറം കത്തുന്നതൊന്നും കാണുന്നില്ലേ?
അല്ലേ? മസാല ദോശ കഴിച്ചാലേ ഇറങ്ങി ഓടി.
ഏ അതെ അതെ അതെ.
പൈസ
ഏ മസാല ദോശ കഴിച്ചാലോ ഓടി പൈ ഇപ്പൊ ചെല്ലാ പൈസ കേട്ടോ.
പൈസ ഒന്നുമില്ല. അതെ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്.
ആ ഇടയ്ക്കിടയ്ക്കുണ്ടെന്നേ.
കാരണം നമുക്ക് റെസ്റ്റ് കിട്ടുന്നില്ല, അതുപോലെ ചെലവാ
വീഡിയോ ശരിക്കും കിട്ടുന്നുണ്ടോടാ?
തീ കത്തുന്ന നന്നായിട്ട് കേട്ടുണ്ട്.
അവിടെ. അല്ല ഇടയ്ക്ക്, അല്ല ഇടയ്ക്കിടയ്ക്ക്
ആ പിണറായി വന്നേ. ആ പൂരിയുടെ ചട്ടി ഉണ്ടായിരുന്നു താഴെ.
അതാ
ആ
അത് നന്നായിട്ട് കത്തുപാടു. അകത്ത് നിന്ന് കത്തുവാ കണ്ടോ? അകവും കത്തുവാ, അടുക്കളയും കത്തുവാ.
അവൻ കത്തുന്നുണ്ട്.
വെള്ളം അത് ഫയർഫോഴ്സിനെ വിളിച്ചാൽ നിൽക്കുക. അല്ലെങ്കിൽ
പിന്നെ അതേ ഉള്ളന്ന് ഇവരെ വിളിക്കാതിരിക്കണ്ട.
പിന്നെ ഇട നടത്താൻ പറ്റുമല്ലോ.
കൈക്ക് ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചൊന്നും ആവില്ല.
ആരാ അല്ല, ഫയർഫോഴ്സ് വരുമ്പോഴത്തേനും അവര് പറയും ഇനി ഫയറിന്റെ സംഭവം പിടിപ്പിക്കാൻ പറയും.
അവര് ക്ലാസ്സിനാണ് ഒഴിച്ചോണ്ടിരിക്കുന്നത്.
അതേ പറയുള്ളൂ, അതേ പറയുള്ളൂ.
ആ
അതാ വിഷയം.
അതൊന്നും ഇല്ലെന്നേ.
അതാ ഇന്നാളൊന്ന് വന്നാ, ഇന്നാള് വന്നാ. ഏ ഹോട്ടലാകുമ്പോ കിച്ചണിൽ അത് വേണം.
അല്ല മറ്റേ കുറ്റി പിടിപ്പിച്ചാ മതി, കുറ്റി.
അത് ഇപ്പൊ മുനമ്പം കത്താൻ തുടങ്ങും, ആ വിഷയം.
ആ
മുനമ്പത്തെ ഷീറ്റല്ല കയറി
ആട്ടാ അങ്ങോട്ട് കയറി പിടിച്ചു.
അണ്ടാ അതിനാ അടുക്കളയൊക്കെ നിന്ന് ആള് കത്തുവാ.
അവിടെ നല്ല കത്താണല്ലോ.
അടി കെടുത്തിരുന്നേ.
അങ്ങോട്ട് ഇനി കയറാൻ പറ്റുമല്ലോ.
ഇല്ലെന്ന് അവസാനം ഈ ഗ്ലാസിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച ആള് വല്ലോ ശക്തിക്ക് വെള്ളം കയറണം.
അല്ലേലും എണ്ണ ചൂടായി കിടക്കുമായിരിക്കും അവിടെ എല്ലാം.
ആ
ഏ എല്ലാരും ഇറങ്ങിയോ? ഇവിടെ നല്ല കത്താ.
ആ അത് നിൽക്കുവല്ലോ കേട്ടോ. നേ മേള് നന്നായിട്ട് പിടിച്ചു.
എടാ അത് ഫയർഫോഴ്സ് വരാൻ നിൽക്കുകയല്ല സാധനം.
ഇനി
അതെ അതെ.
ഫയർഫോഴ്സ് വന്നെങ്കിൽ ഇപ്പൊ തീയാണ്, അല്ലെങ്കിൽ നിൽക്കുകയല്ല. ഇപ്പൊ
ആ നല്ലപോലെ കത്തുന്നുണ്ട് കേട്ടോ.
ഇന്നിപ്പോ ഇവിടെ നിന്നാലും വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്നിട്ട് പൈസ
എടാ കടയ്ക്ക് ആ
ആ ആ
ചോദിച്ചാൽ നമ്മൾ വീട്ടുകാർ പോകാൻ
അടുക്ക അടുക്കളക്കകം നിൽക്കുന്നുണ്ട്.
കൊടുക്കാനായിട്ട്.
അടുക്കള നിന്ന് കത്തുവാ.
ആ കുറ്റി
അതിപ്പോ ഇവർക്ക് പണി കിട്ടുന്നേ മുനമ്പം.
അല്ല, എന്നിട്ട് അന്നാ അന്നാ സംഭവം പുറത്തുള്ള കുറ്റി അവര് മാറ്റിയില്ലോ.
ചില്ലൊക്കെ പൊട്ടിത്തെറിക്കും. വണ്ടി എടുത്ത് മാറ്റിയിട്ട് വണ്ടി എടുത്ത് മാറ്റി
ആ കുറ്റിയല്ല അതുപോലെ നിൽക്കുക.
ആ അല്ല,
ഗ്യാസ് കുറ്റിയൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട്.
അവര്
പുറത്തിരിപ്പുണ്ട്. അതാ പുറത്താ മൊത്തം മുട്ടി നിൽപ്പുണ്ട്.
നീ വണ്ടി എടുത്തിട്ട് രക്ഷപ്പെട്ടോ.
അവരിപ്പം ഇപ്പം തീരെ ഇപ്പം തീരുമെന്നും പറഞ്ഞിരുന്നാ കേട്ടോ.
കത്തി തീരുന്ന
ആണ്ടെ റോയി കേട്ടോ അകത്ത്.
ഏ
പല്ല റോയിയേ ചോണ്ട്
റോയി ഇറങ്ങിയോ?
ആണ്ട അതിനകത്തുണ്ട്.
റോയി അല്ല പല്ല്.
അല്ല പക്ക അല്ല പക്ക മറ്റേ ഇത് ആണ്ട് ചെറിയ ചെറിയ ആളെ പിടിക്കുക. ആ തുടക്കത്തിലെ വിളിക്കാൻ ഇത്ര വിഷയമില്ലായിരുന്നു.
നല്ല കത്തായി. ഷീറ്റെ പിടിച്ചു കേട്ടോ.
ഇവിടം വരെ ചൂടായേ.
നല്ല ചൂടാ കേട്ടോ.
കേട്ടോ, ചൂട് ഇവിടം വരെ. അവര് നോക്കി, അവര് ഭക്ഷണം കഴിപ്പിക്കുക. സുജയൊക്കെ ഇരുന്ന് കഴിച്ചോളാം. അവിടുത്തെ ഇറങ്ങിയവരല്ല വേദ ഇങ്ങോട്ട്. സുജയാണ് ഇപ്പോഴും ഭക്ഷണം കഴിക്കുക.
fire force
fire വിളിച്ചിട്ടുണ്ട്.
ആണ്ടാ അണ്ണാ അണ്ണാച്ചി ലോട്ടറി
മാറ്റാ.
ആണ്ടാ ലോട്ടറിയൊക്കെ പെട്ടെന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് തീ വഴി
ഇത് സർവീസ് ഫയർ. രാവിലെ വിളിച്ചോ അറിയാവോ? സർവീസ് വിളിച്ചു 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 അവൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
വിളിച്ചോ?
പൊട്ടിത്തെറിക്കോ? ഗ്യാസ് കുറ്റിക്കാ നാറുകൾ മാറ്റിയോ? രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഈ സീസൺ തീർന്നു.
ഏ
ഇന്നാളൊന്നും ഇങ്ങനെ പിടിച്ചാ എന്നിട്ടൊന്നും അവര് കേട്ട് ഓർക്കുന്നുണ്ടോ? ആ വരുന്നുണ്ട്, എല്ലാരും മാറിക്കോ. മാറ്റാ സൊമാറ്റോക്കാരാ, വണ്ടി മാറ്റാ.
ആ എടുക്ക എടുക്കാനെന്ന് പറയുന്നത്.
എടാ സ്കൂട്ടർ മാറ്റാ.
ആ ഇത് ആദ്യമാര് വിളിച്ചില്ല നീ. ആ ആദ്യമാര് വിളിച്ചില്ല.
എല്ലാം പോട്ടോ. അവർക്ക് സന്തോഷമായി. ആദ്യമായിട്ടാണ് ഇവിടെ പാലായിൽ നമുക്കൊരു തീപിടുത്തം കിട്ടുന്നത്.
ആ അവൻ പോന്നു.
എനിക്ക് വലിയ നഷ്ടം വന്നില്ല.
ഇനിയിപ്പോ ഈ എന്ന് കച്ചവടം തുടങ്ങാനാ?
ഏ അവരുടെ
ഈ സീസൺ പോയി. ആ
ഉണ്ടെന്ന് തോന്നുന്നു. അല്ല, ഇതിപ്പം പതിനാലാം തീയതി തീരുമല്ലടാ.
അല്ല, ഇതേ ലാസ്റ്റ് നല്ല കച്ചവടമുള്ള സമയമല്ലേ?
ഇല്ല, അതിന് ചൂടായിരിക്കും അല്ലേ?
അടുപ്പേന് അടുപ്പ്.
എണ്ണച്ചട്ടിയാണോ?
ആ
വെള്ളമല്ല. ആ മുകളിലെ താമസം.
അയച്ചാക്കണേ.